ഹായ്, നിങ്ങൾ മറന്നു പോയ പാസ്വേഡോ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പാസ്വേഡുകളോ നിങ്ങൾക്ക് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ടിക്ടോക്ക്, ഇങ്ങനെ പല ജിമെയിലിൻ്റെ പാസ്വേഡ്, ഇങ്ങനെ പല പാസ്വേഡുകളും നമ്മുടെ കയ്യിലുണ്ടാവും. പക്ഷേ ചില പാസ്വേഡുകൾ നമ്മൾ മറന്നു കാണും, അല്ലെങ്കിൽ പഴയ അക്കൗണ്ടായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നിങ്ങളുടെ പാസ്വേഡ് നിങ്ങളുടെ ഫോണിൽ തന്നെ ഉണ്ടാവും. ആ ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, നമ്മുടെ Jafar Ponnani മൊബൈൽ ടിപ്സ് എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജിലൂടെയാണ് ടെക്നോളജി വീഡിയോകളുമായി നമ്മുടെ തുടക്കം ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ഈ പേജിന് ചെറിയ കോപ്പിറൈറ്റ് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണമാണ് ഇതിൽ വീഡിയോ ചെയ്യാത്തത്. ഇനി വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടെക്നോളജി ടിപ്സുകളായിരിക്കും നിങ്ങൾക്ക് ഈ പേജിലൂടെ ലഭിക്കുക. കാരണം നമുക്കറിയാലോ, ഇന്ന് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇപ്പൊ എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് തട്ടിപ്പുകളും പെരുകി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ടെക്നോളജി ടിപ്സുകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ഈ ഒരു പേജിലൂടെ ടെക്നോളജി വീഡിയോകൾ വരുന്നതാണ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്ത് വെക്കുക. അപ്പൊ എങ്ങനെയാണ് നമ്മൾ മറന്നു പോയിട്ടുള്ള പാസ്വേഡുകൾ തിരിച്ചെടുക്കുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. മുമ്പ് Jafar Ponnani എന്ന ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും ഈ ഒരു വീഡിയോ നാം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ Jafar Ponnani മൊബൈൽ ടിപ്സിൽ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Jafar Ponnani എന്നുള്ള പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സബ്സ്ക്രൈബ് എന്നും ലൈക്ക് എന്നും രണ്ട് ബട്ടൺ കാണാൻ സാധിക്കും. സബ്സ്ക്രൈബ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓപ്ഷൻ ചോദിക്കും. അപ്പോൾ ലൈക്ക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ലൈക്ക്ഡ് എന്നാവും. ഈ ലൈക്ക്ഡ് എന്നുള്ള ഭാഗത്ത് വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നാല് ഓപ്ഷൻ കാണിക്കും. ഇതിൽ ഫേവറേറ്റ് എന്നുള്ള ഭാഗം ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്താൽ നമ്മളിടുന്ന പോസ്റ്റുകൾ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.
നമ്മൾ സാധാരണ ഫേസ്ബുക്ക് പാസ്വേഡോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പാസ്വേഡോ ജിമെയിൽ പാസ്വേഡോ ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ പാസ്വേഡെല്ലാം കൊടുത്തു കഴിഞ്ഞ് ഇതുപോലെ സേവ് എന്ന് കൊടുക്കും. ഇങ്ങനെ സേവ് ചെയ്ത പാസ്വേഡുകളാണ് നമുക്ക് തിരിച്ച് കിട്ടുക. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ഫോണിലുള്ള സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ബാർ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഈ ഗൂഗിളിൽ ക്ലിക്ക് ചെയ്യുക. ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആഡ്സ് എന്ന് കാണാം. തൊട്ട് താഴെ ഓട്ടോഫിൽ എന്ന് കാണാൻ സാധിക്കും. ഈ ഓട്ടോഫിൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഓട്ടോഫിൽ വിത്ത് ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ജിമെയിൽ അക്കൗണ്ടിൽ ആകെ രണ്ട് പാസ്വേഡുകളാണ്, രണ്ട് അക്കൗണ്ടുകളാണ് ഇതിലുള്ളൂ. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് ഇമെയിൽ I D ആണോ നിങ്ങൾ കൂടുതൽ ഉപയോഗിക്കുന്നത് അതിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ സെലക്ട് ചെയ്യുക.
ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഇതേ ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാത്തിൻ്റെ പാസ്വേഡ് എൻ്റെത് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏത് പാസ്വേഡാണ് നിങ്ങൾക്ക് കിട്ടേണ്ടത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ആ ഒരു ഇമെയിൽ ഇവിടെ കാണിക്കുന്നുണ്ട്, പാസ്വേഡ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ ആ പാസ്വേഡ് ഇവിടെ ഷോ ആവും. ഇതുപോലെ നമ്മൾ മറന്നു പോയിട്ടുള്ള പാസ്വേഡുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും വളരെ ഈസി ആയിട്ട്.